പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് 29-ന് നടക്കാനിരിക്കെ മൂന്ന് സീറ്റുകളിൽ എസ്എഫ്ഐക്ക് എതിരില്ലാതെ ജയം. രണ്ട് ബാച്ച് പ്രതിനിധി സ്ഥാനത്തും സ്പോർട്സ് പ്രതിനിധി സ്ഥാനത്തേക്കുമാണ് ഏകപക്ഷീയമായ ജയമുണ്ടായത്.
എംഎസ്എഫ് കെഎസ്യു സഖ്യം ചരിത്രത്തിലാദ്യമായി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐക്കെതിരെ മത്സരിക്കുകയാണ്. 2020 ബാച്ച് പ്രതിനിധിയായി അതുൽ പി അരുണും പിജി പ്രതിനിധിയായി ജി അഖിലും സ്പോർട്സ് പ്രതിനിധിയായി എം ആർ ആദിത്യകൃഷ്ണനുമാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റ് 12 സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് 29-ന് നടക്കുക. 15 സീറ്റുകളിൽ നാല് ക്ലാസ് പ്രതിനിധികളും ഒരു പിജി, ഒരു സ്പോർട്സ് സെക്രട്ടറി, മറ്റുള്ള പ്രധാന സ്ഥാനങ്ങളിലേക്കുമാണ് നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചത്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന തിങ്കളാഴ്ച രാവിലെ തുടങ്ങി വൈകിട്ട് 6 മണിവരെ നീണ്ടിരുന്നു. കെഎസ്യു യൂണിറ്റ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞയാഴ്ച പരിയാരത്ത് സംഘർഷമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംഘർഷ സാധ്യതയുണ്ടെന്ന സൂചനയെ തുടർന്ന് പോലീസ് ജാഗ്രത പുലർത്തി വരികയാണ്. News bureau, Taliparamba.